ജോലി കഴിഞ്ഞ് പൊക്കിക്കൊണ്ട് പോണത് ഈ കാണുന്നത്. ഞങ്ങൾക്കിന്ന് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, IKEA. ഒരു സ്വീഡിഷ് കമ്പനിയാണ്. ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാൽ ഫുൾ സൈസ് വീട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വീട് റെനോവേഷൻ ചെയ്യണവർ അല്ലെങ്കിൽ പുതിയ വീട് പണിയണവർക്ക് ഒരു ഇൻസ്പിറേഷൻ ഈ വീഡിയോ എന്തായാലും കണ്ടിരിക്കുന്നത് നല്ലതാണ്. അപ്പം ഞങ്ങൾ ആദ്യത്തെ ഉള്ളിലേക്ക് പോകണം. IKEA ഒരു സ്വീഡിഷ് കമ്പനി ആയ കാരണമായിരിക്കാം ഫുള്ള് ഒരു ബ്ലൂ ആൻഡ് യെല്ലോ കളർ തീമാണ്. അവരുടെ സ്വീഡിഷ് ഫ്ലാഗ് പോലെ തന്നെ. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കറങ്ങണ ഡോറിൻ്റെ ഉള്ളിൽ അഡ്വർടൈസിങ് തുടങ്ങിയിട്ടുണ്ട്. അഡ്വർടൈസിങ് നമുക്ക് ഈ പോണ വഴി മുഴുവൻ കാണാം. അപ്പം നമ്മൾ IKEA-യിൽ രണ്ട് ഫ്ലോറായിട്ടാണ് ബിൽഡിംഗ് ഉള്ളത്. ആദ്യം ഒരു മുകളിലേക്ക് ഒരു ഫ്ലോറിലേക്കുള്ള സ്റ്റെപ്പാണ് കാണാം. അവിടെ അവർ അവിടെയുള്ള ഐറ്റംസ് മുഴുവൻ ഒരു എക്സിബിഷൻ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കാണാം. അത് കണ്ട് വാങ്ങിക്കേണ്ട സാധനങ്ങൾ നമുക്ക് താഴത്തെ ഫ്ലോറിൽ നിന്ന് അത് കഴിഞ്ഞ് പിക്ക് ചെയ്യാം. അപ്പം അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഓരോ ഇവർ സെറ്റ് ചെയ്തേക്കണ ഓരോ വീടുകളും അവിടെയുള്ള ഐറ്റംസും കൂടി നോക്കാം. സ്കാൻഡിനേവിയൻ ആർക്കിടെക്ചർ സ്റ്റൈൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ആർക്കിടെക്ചറാണ്. ഇപ്പം ഇവിടെ ഒരു സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫസ്റ്റ് വീടിൻ്റെയാണ് നമ്മൾ കാണുന്നത്. ആദ്യം ഒരു ബെഡ്റൂം പോലെ കാണിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ബാത്റൂം പോലെയാണ്. നല്ല മിറേഡ് ബാത്റൂം, ബാക്കിൽ ലൈറ്റുള്ള ഒരു ടൈപ്പ് ബാത്റൂം. പിന്നെ അതേ ഒരു ചെറിയൊരു സ്റ്റോറേജ് റൂം പോലത്തെ ഒരു സെറ്റപ്പ്, പിന്നെ കിച്ചൺ, പിന്നെ അതേ ലിവിങ് റൂം പോലെ ഒരു ഫുൾ വീട് പോലെ അവർ സെറ്റ് ചെയ്തേക്കാണ്. ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഭംഗിയാക്കി എടുക്കാന്നുള്ള ഫുൾ ഐഡിയ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ കാണുന്ന ഓരോ ഐറ്റമും ഇവിടെ IKEA-യിൽ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മളിവിടെ കാണുന്ന ഓരോ എലമെൻറ്റും നമുക്ക് താഴെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഒരു ഫുൾ വീട് തന്നെ വാങ്ങിച്ചു കൊണ്ടുപോകാന്ന് പറയാം. ഇപ്പം ഇവിടെ കണ്ടില്ലേ, പിള്ളേരുള്ളൊരു വീടിൻ്റെ ഒരു സ്റ്റൈലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കണത്. നിറച്ച് ബിന്നുകൾ, ഓരോന്നിലും എന്തൊക്കെ ഇടണം, വേസ്റ്റിനുള്ളതും അല്ലാത്തതുമെല്ലാം സെറ്റ് ചെയ്ത് ഒരു കുഞ്ഞ പ്ലേ കിച്ചൺ. പിന്നെ ഇതേ ഒരു ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോഴാ ആഹാ, അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണ ഓരോ പാത്രവും കുപ്പിയും അവിടെ IKEA-യിൽ വാങ്ങിക്കാൻ കിട്ടണത് അവരങ്ങനെ സെറ്റ് ചെയ്തേക്കാം. ഇത്രയൊക്കെ ഒറിജിനാലിറ്റിയിലേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ അടുത്ത വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കൂടി ഡാർക്കർ തീമുള്ള ടൈപ്പ് ഒരു വീടാണ് അടുത്തത് ഇവർ സെറ്റ് ചെയ്തേക്കണേ. അപ്പം നിങ്ങൾക്ക് ആ ലാമ്പും ആ ഒരു വാളിൻ്റെ കളറും, ഇപ്പോൾ ഒരു നീല സോഫ, പിന്നെ ഇത് കണ്ടില്ലേ ഒരു ചെറിയൊരു റെഡിഷ് ടൈപ്പ് വാളും, പിന്നെ ഇങ്ങനെ അവിടെ വെച്ചങ്ങനെ ആ ലാമ്പും ഒരു ക്ലോക്ക് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവർ ഒരു ഒറിജിനൽ വീടിനെ പോലെ സെറ്റ് ചെയ്തേക്കണേ. അപ്പം അതേ ഇവിടെ നല്ലൊരു ബ്ലാക്ക് ഷെൽഫിൽ ഒരു വൈൻ ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മിറർ, പിന്നെ ഒരു ബുക്ക്, പിന്നെ അതേ ഒരു നല്ല ചെക്ക് കളേർഡ് ഒരു സോഫ, പിന്നെ അതേ ഒരു ബാൽക്കണിയിൽ ചെയ്യാവുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് ഇവിടെ കാണിച്ചേക്കണേ. ചെറിയൊരു ബാൽക്കണിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത്. അത് കഴിഞ്ഞ് ദേ അടുത്ത വീട്, ഇവർ പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന വ്യൂ വരെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡൈനിങ് ടേബിള്, നല്ല നീളം ടൈപ്പ് ഒരു ഡൈനിങ് ടേബിള്, പിന്നെ ഇങ്ങനെ മുകളിൽ നിന്ന് ഹാങ്ങിങ് ലൈറ്റ്സ്, നല്ലൊരു കാർപ്പറ്റ്. പിന്നെ ഈ വാളിൽ കണ്ട ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ഡെക്കറേഷൻസ്, അതിൻ്റേതായ ഒരു ഭംഗി അതിനുണ്ട് കേട്ടോ. ആ ഒരു സിംപ്ലിസിറ്റി ശരിക്കും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു കർട്ടനുകൾ നോക്കണേ. ഇപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇതൊരു ഗ്ലാസ് ഹൗസ് പോലെ അവർ പണിത് വെച്ചേക്കാം. ഒരു സൈക്കിൾ ഇരിക്കുന്നുണ്ടില്ലേ. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ അതേ, ഇത് കൊള്ളാലോ, ചെറിയ ചെറിയ ഒരു ടെസ്റ്റ് ട്യൂബുകൾ പോലത്തെ ഗ്ലാസ്സുകളിൽ ഇങ്ങനെ ചെടി സെറ്റ് ചെയ്തേക്കാം. അപ്പൊ നല്ല നല്ല ഇൻസ്പിറേഷനാണ് ഇതൊക്കെ. ചെറിയ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു സെറ്റപ്പാണ് ഇതൊക്കെ. ഇപ്പൊ കണ്ടില്ലേ, ഒരു മെഷ് ടൈപ്പ് ഒരു ലാമ്പ് മുകളിൽ തൂക്കിയിട്ടേക്കണു, ഒരു ഗ്രേ കളേർഡ് സോഫ, ഒരു മൊത്തത്തിലൊരു സിംപ്ലിസിറ്റി. പിന്നെ ദേ ഒരു മരം തന്നെ ഈ വീടിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഒരു അടുക്കള എങ്ങനെയായിരിക്കും എന്നുള്ളത്, അടുക്കളയിൽ ഓരോ പാത്രങ്ങൾ, ചെപ്പുകൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു ഒറിജിനാലിറ്റിക്ക് അവർ ഒറിജിനാലിറ്റിക്ക് ഒരു ഗാർലിക് വരെ വെച്ചിട്ടുണ്ട്, ഒരു ഫേക്ക് ഗാർലിക്. പിന്നെ ദേ നിറച്ച് കുപ്പികൾ സെറ്റ് ചെയ്തേക്കണു. ഇത് കണ്ട ഒരു പ്രത്യേക ടൈപ്പ് എക്സോസ്റ്റ് സക്ക് ചെയ്യണ ഒരു സെറ്റപ്പാണ്. അത് കഴിഞ്ഞതേ പോയി തിരിഞ്ഞ് നോക്കുമ്പോൾ അതേ ഇവിടെ ഒരു അടുക്കളയിൽ വേണ്ട തുണികൾ, പാത്രങ്ങൾ, അത് വെച്ചേക്കണ രീതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വീട്ടിൽ എങ്ങനെയായിരിക്കും പ്രാക്ടിക്കലായിട്ട് വെക്കുക, അതുപോലെയാണ് അവർ സെറ്റ് ചെയ്തേക്കണത്. അത് കഴിഞ്ഞത് ഒരു നീളം ടൈപ്പിലൊരു ഡൈനിങ് ടേബിൾ നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന, പിന്നെ നല്ല ചെറിയൊരു പിക്ചർ ഫ്രെയിംസ്. അത് തന്നെ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ഈ നേരത്തെ കണ്ട സോഫകൾ മുഴുവൻ ഇവരിവിടെ നമുക്ക് നോക്കാനും എടുക്കാനും വെച്ചേക്കണം. അപ്പം നമ്മൾ ഇവിടെ നിന്നല്ല വാങ്ങിക്കുക, നമ്മൾ ഇവിടെ നിന്ന് സോഫയും നേരത്തെ കണ്ട ഐഡിയാസ് വെച്ച് ഇവിടെ വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട സോഫ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഡിസസംബിൾ ചെയ്ത് താഴെ കിട്ടും. ഇത് നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡ് ടേബിൾസ് പോലത്തെ ചെറിയ സൈഡ് ടേബിൾസ് നമ്മൾ നേരത്തെ കണ്ട ചെക്ക് സോഫയുടെ ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പല ടൈപ്പ് സോഫകൾ. അപ്പം നമ്മൾ വീട് പണിയണവർ നല്ല സോഫയുടെ ഡിസൈൻ വേണമെങ്കിൽ നോക്കി വെച്ചോ. നമ്മുടെ നാട്ടിലൊക്കെ പണിയണവരുടെ കൊടുത്താൽ ഇതിൻ്റെ എക്സാക്ട് കോപ്പി വരെ ഇന്ന് ഉണ്ടാക്കിയെടുക്കും. അപ്പം നല്ല നല്ല സോഫകൾ ആരെങ്കിലും ഇതിലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇവിടെ സ്കാൻഡിനേവിയൻ വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ് ഇത്, ഒരു ഫർ പോലത്തെ. ഇത് മെയിനായിട്ട് തണുപ്പത്തൊക്കെ ഭയങ്കര കോസിയാക്കാൻ നല്ലൊരു ഫറാണിത്. ഇത് കഴിഞ്ഞത് ചെയേഴ്സ്, നമ്മൾ വീടിൻ്റെ അകത്ത് ഇടുന്ന പല ടൈപ്പ് ചെയറുകൾ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. നല്ല ഗ്രേ, നല്ല സിമ്പിൾ കളേഴ്സ്, എന്നാൽ നല്ലൊരു സോഫകൾ. ഇതാണ് നമ്മുടെ ചൂരൽ കസാര പോലത്തെ ഒരു കസാര കാണുന്നത്. വില കണ്ട് ഡൈന കിട്ടിയല്ലോ, 1200 ക്രോണ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 9000 രൂപയുടെ അടുത്ത്. പിന്നെ ദേ നിങ്ങൾ മെഷർമെന്റ് നിങ്ങൾക്ക് ഡൗട്ട് ഒന്നും വരണ്ട. ഇവർ ദേ ഒരു പേപ്പറിന്റെ ടൈപ്പ് ഒരു സ്കെയിലിന്റെ പോലെ ഒരു മെഷർമെന്റ് തന്നെ തൂക്കിയിട്ടുണ്ട്. നമ്മൾ ഏത് സാധനം വാങ്ങിക്കുമ്പോഴും നമുക്ക് മെഷർമെന്റ് ഒക്കെ നോക്കി തന്നെ എടുക്കാം. ഇത് കണ്ടില്ലേ, ടീപ്പോയികൾ പല ടൈപ്പ്, സർക്കുലർ, റെക്ടാങ്കുലർ, ഇങ്ങനെ പല ഷേപ്പിലുള്ള ടീപ്പോയികൾ. നമ്മൾ നേരത്തെ കണ്ട റൂമുകളിലെ എല്ലാ ടീപ്പോയ് ഡിസൈൻസും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കി നമുക്കിതിൻ്റെ മോഡൽ നമ്പർ നോക്കി കഴിഞ്ഞാൽ താഴെ ഡിസസംബിൾ ചെയ്ത് നമുക്കിത് കിട്ടും. ഇപ്പം ഇത് കണ്ടില്ലേ, ഒരു ഇല ഷേപ്പിൽ ഒരു ഡബിൾ പീസ് പോലത്തെ.
നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോകണം. അടുത്തത് ഒരു ഗ്രേ കളർ പോലത്തെ ഒരു ഫുൾ തീമുള്ളൊരു വീടാണ്. ഇപ്പോൾ ദേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തേക്കാണ്. ആ ഒരു വാർഡ്രോബും പിന്നെ ആ ഒരു ഡുവേ, പിന്നെ ദേ നമ്മൾ ഈ കിച്ചൺ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ നല്ല ഭംഗിയിൽ. ഇത് കണ്ടില്ലേ, മൂന്ന് കുർണി ഫിഗേഴ്സ് നല്ല രസമുണ്ട്. അത് കഴിഞ്ഞത് ഒരു സ്റ്റഡി ടേബിൾ പോലെ, പിന്നെ ദേ ഒരു വെറൈറ്റി ചെറിയൊരു ഷെൽഫിനെ പോലത്തെ ഒരു ഡിസൈൻ, പിന്നെ ഒരു ചെറിയ ബാത്റൂം ഉണ്ടെങ്കിൽ അതെങ്ങനെ സെറ്റ് ചെയ്യാന്ന് ഇപ്പോൾ ദേ മുഷിന് തുടിയനാണുള്ളൊരു സെറ്റപ്പൊക്കെ അവിടെ കാണാം. പിന്നെ ദേ ഒരു ബെഡ്റൂമിൽ ഒരു സൈഡ് ലാമ്പ് നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ റീഡിങ് ലാമ്പ് പോലെ വെക്കാവുന്നതും അങ്ങനത്തെ ഒരു ബ്ലൂ വൈറ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡുവേ. ഇപ്പോൾ ഇതേ കുട്ടികളുണ്ടെങ്കിൽ ചെറിയൊരു റൂമാണുള്ളെങ്കിൽ അത് എങ്ങനെ നന്നായി സെറ്റ് ചെയ്യാന്ന് കാണാം. ഇപ്പം നിങ്ങൾ ആ റൂം കണ്ടാൽ തന്നെ അറിയാം ടോയ്സ് ഒക്കെ പല സ്ഥലത്ത് ഇട്ടേക്കണം. അപ്പോൾ ഒറിജിനാലിറ്റിയാണ്. അടുത്തത് വന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫുൾ ഒരു ബേഷ് കളർ തീമിൽ, ബേഷ് ആൻഡ് വൈറ്റ് തീമിൽ ഉണ്ടാക്കിയ ഒരു വീട് പോലെ. നല്ലൊരു ബുക്ക് ഷെൽഫ്, നല്ലൊരു ഷെൽഫ് ബാക്കിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രേ സോഫ, നല്ലൊരു പെയിന്റും പിന്നെ അതിൻ്റേതായ ചെറിയ ചെറിയ ഡെക്കറേഷൻസും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ ഡെക്കറേഷൻ നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. അപ്പം ഇൻഡോർ പ്ലാന്റ്സ് പോലെ. പിന്നെ നല്ലൊരു ചെറിയൊരു ഡൈനിങ് ടേബിൾ. നമ്മളൊരു ചെറിയ സൈസുള്ള അപ്പാർട്ട്മെൻറ്റൊക്കെ ഭംഗിയായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഈസി ആയിട്ട് നമുക്കിവിടുന്ന് പിക്ക് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഡ്രിങ്ക്സ് വെക്കാനായിട്ട് അങ്ങനെ ഡ്രിങ്ക്സിനൊക്കെ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ, പിന്നെ ഒരു വെറൈറ്റി ഒരു ലാമ്പ്, നല്ലൊരു ചൂരലിൻ്റെ പോട്ട് സ്റ്റാൻഡ്, ഇതിന് നല്ല വിശറി. ഇപ്പൊ ചൂടെടുക്കുമ്പോൾ ദേ ഇതുപോലെ വീശാം, അല്ല വേണമെങ്കിൽ ഇതുപോലെ വീശാം. ഇതെന്തത് മൈക്കിൾ ജാക്സണോ? അപ്പം അത് കഴിഞ്ഞത് നമ്മൾ ഈ ഓരോ ഷെൽഫിൻ്റെ ഭംഗി നോക്കി കുറച്ചു നേരം നിന്നുപോയി. നല്ല രസമായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക ടൈപ്പ് ലൈറ്റ്. പിന്നെ അതേ ഒരു ബാൽക്കണി സെറ്റ് ചെയ്യാനുള്ള ഒരു സ്ട്രിങ് ലൈറ്റ് പോലെ നല്ലൊരു ലൈറ്റ് ബൾബിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു 3 പെൺകുട്ടികളാണ് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അവർക്കുള്ളൊരു റൂമിൻ്റെ ഒരു ഡിസൈൻ പോലെയാണ് ഇവർ ഉണ്ടാക്കി വെച്ചേക്കണേ. നല്ലൊരു കിഡ്സ് ഏരിയ പോലെ, ഒരു അവരുടെ സ്റ്റഡി ടേബിള്, അവർക്കായിട്ടൊരു സോഫ, ഒരു TV. പിന്നെ നമ്മൾക്ക് ദേ ഇവിടെ സൈഡിൽ നോക്കിയാൽ 3 പെൺകുട്ടികളാണ് ഇത് കണ്ടാലാണ് മനസ്സിലായത്. അവർക്ക് മുടി കെട്ടിവെക്കാനുള്ള ഒരു രീതി പോലെ അത്ര ഒറിജിനാലിറ്റിയിലാണ് അവർ ആ റൂം സെറ്റ് ചെയ്തേക്കണേ. ഇത് കണ്ടില്ലേ മിറർ, നമുക്കൊരു സ്റ്റാൻഡിങ് മിറർ അല്ലെങ്കിൽ ഇങ്ങനെ മിററുകൾ പീസുകളായിട്ടെടുത്ത് വോളുമേക്ക് ഇങ്ങനെ പയ്യെ ഒട്ടിച്ച് വെച്ചിട്ട് സൈഡിലൊരു ലാമ്പ് കൊടുത്താൽ ഒരു കോർണർ മിറർ പോലെ സെറ്റ് ചെയ്യാം. അപ്പം അതാണ് ഇവിടെ കാണാൻ നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ അടുത്തൊരു വീട്ടിലേക്ക് വന്നു. ഇവിടെ കുറച്ചും കൂടി ഒരു വൈബ്രന്റ് ആൻഡ് പച്ചപ്പുള്ള ഒരു വീടിൻ്റെ ഒരു ഡിസൈനാണ് ഉണ്ടാക്കിയേക്കണേ. നിങ്ങൾ നോക്കിയാൽ അറിയാം, ചെറിയൊരു വീടാണ്, എന്നാലും എന്തൊരു ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളത് മനസ്സിലായില്ലേ. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ നമുക്കിവിടെ കാണാം. ഒരു കിച്ചണിലെ ഒരു പെപ്പർ ക്രഷ് ചെയ്യണ സാധനം, എല്ലാവിധ സ്പൂണും പാത്രവും എല്ലാം ഇങ്ങനെ നല്ല ഒറിജിനാലിറ്റി സെറ്റ് ചെയ്തേക്കണേ. ഇതൊരു റേഡിയോ കണ്ട, ഒരു വൈറ്റ് ആൻഡ് സിംപ്ലിസ്റ്റിക് റേഡിയോ, നല്ല പൈസയുണ്ട്. പിന്നെ ഇത് പട്ടിക്കുള്ള ഒരു ബൗള് സെറ്റ് ചെയ്തേക്കണ നല്ല രസമുണ്ട്. പിന്നെ ഇതെന്ത് ഉണ്ണിയപ്പ പാത്രമോ, ഒരു നല്ല ഒരു പഴയ ടൈപ്പ് പാത്രങ്ങൾ. പിന്നെ ഈ ലാമ്പ് നല്ല രസമുണ്ടായി, ഇങ്ങനെ തൂക്കിയിട്ടേക്കണ ഒരു ലാമ്പ് ഒരു ഡൈനിങ് ടേബിളിന് വേണ്ടിയിട്ട് നല്ല നീളൻ ഡൈനിങ് ടേബിൾ. പിന്നെ ഇതേ ഒരു ലാമ്പ് കണ്ടോ, ഒരു സിമ്പിൾ ബട്ട് നല്ല രസമുള്ളൊരു ലാമ്പ്. അത് കഴിഞ്ഞ് ഇതേ ഒരു നമ്മൾ ലിവിങ് റൂം പോലെ ഇരിക്കുമ്പോൾ സോഫമേക്ക് കൊടുക്കാനുള്ള പല ടൈപ്പ് ലാമ്പുകൾ, പിക്ചേഴ്സ് തൂക്കിയിടാനുള്ള ഫ്രെയിമുകൾ, പിന്നെ TV stand നല്ലത് ഒരെണ്ണം, അങ്ങനെ ഒരു പച്ച കളർ സോഫ, ഒരു ബ്ലാക്ക് കളേർഡ് തീമുള്ള പല ഐറ്റംസ് ഉണ്ടായി. അത് കഴിഞ്ഞ് ദേ അടുത്തൊരു റൂമിൻ്റെ ഡിസൈനാണ് അടുത്ത് കാണുന്നത്. ഇത് കണ്ടില്ലേ, നല്ലൊരു ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടില്ല, പക്ഷെ നല്ലൊരു വെറൈറ്റി ഡോർ ഐഡിയ പോലെ എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു, നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു തുറക്കാൻ. പിന്നെ ദേ വേറെ പല ടൈപ്പ് TV സ്റ്റാൻഡുകളുടെ ഡിസൈനാണ് കാണുന്നത്. അപ്പം നല്ലൊരു മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ടൈപ്പിലുള്ള പലതും കാണാം. അതിന് ദേ ഇത് വേറൊരു വീടിൻ്റെ ഡിസൈൻ, ഒരു ഉള്ളിൽ വലിയൊരു പ്ലാന്റൊക്കെ വെച്ച് മുകളിൽ നിന്ന് ലാമ്പും തൂക്കി വലിയൊരു ഡൈനിങ് ടേബിളും ഒരു ഹാഫ് ടൈപ്പ് സോഫ അങ്ങനത്തെ. ഇത് നമ്മൾ നേരത്തെ കണ്ട മൂന്ന് ഫിഗറുകൾ അവരിങ്ങനെയും വെക്കാല്ലേ. പിന്നെ ദേ ഒരു പ്രത്യേക ടൈപ്പ് ലാമ്പ്, നല്ലൊരു മരത്തിൻ്റെ നല്ല രസമുണ്ട്. പിന്നെ ദേ ഒരു പാത്രം മുഴുവൻ ബിസ്ക്കറ്റ് വെച്ചേക്കുക. ഈ ബിസ്ക്കറ്റും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ദേ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാവുന്ന പാത്രങ്ങൾ, സ്നാക്സ് വരെ വെച്ചിട്ടുണ്ട്. ഈ സ്നാക്ക് പോലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും താഴെ. അത് കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ടേബിൾസ് മുഴുവൻ നേരത്തെ കണ്ടത് സെയിലിൽ വെച്ചേക്കാം. ലാമ്പ്, ഒരു റൗണ്ട് ഷേപ്പിൽ ഉള്ള ഡൈനിങ് ടേബിള്, ഒരു 4 പേർക്കുള്ള ടൈപ്പ് സൈസ്, ഒരു ഇതേ നല്ലൊരു കിച്ചൺ ടോപ്പ് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ടൈപ്പ് ഷെൽഫ്, ഇതേപോലെ പൊടി പിടിക്കുന്ന നമ്മുടെ അവിടെ ഈ ഒരു ഷെൽഫ് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതേ നല്ല മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള കിച്ചൺ ഷെൽഫുകൾ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഡോറുകൾ, നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു അത് തുറക്കാനും അടയ്ക്കാനും. ദേ ഇത് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കിച്ചൺ. നല്ല ഫുൾ മാറ്റ് ബ്ലാക്കിൽ ഫിനിഷ് ചെയ്തേക്കണ ഒരു കിച്ചൺ. അവർ ഓരോ ആ ഷെൽഫുകളും ഡോറുകളും മുഴുവൻ ഒരു മാറ്റ് ഫിനിഷ്. ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക ടൈപ്പ് എക്സോസ്റ്റ് ആണ്. ഇവിടെ താഴെയാണ് ഫാൻ. അത് കഴിഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്മോക്ക് മുഴുവൻ ഇവിടുന്ന് സക്ക് ചെയ്ത് ഉള്ളിൽ കൂടെ ആ എക്സോസ്റ്റ് വലിച്ചെടുത്ത് കളയും. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേ ഒരു ഓവൻ സെറ്റപ്പ്, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ, ഫുൾ വൈറ്റ്. ബ്ലാക്ക് ഇഷ്ടമല്ലാത്തവർക്ക് വൈറ്റ്, ഫുൾ വൈറ്റ് തീമിലുള്ള ഒരു കിച്ചൺ ഡൈനിങ് റൂം പോലെ അവർ സെറ്റ് ചെയ്തേക്കണ കാണാം. ഇത് കണ്ടില്ലേ, ഒറിജിനാലിറ്റിക്ക് ഒരു ഫേക്ക് ബ്രെഡ് പോലെ അവരുണ്ടാക്കി വെച്ചേക്കാം. ഇവിടെ ഈ ഷെൽഫുകൾ നോക്കിയാൽ കാണാം, എല്ലാ ഷെൽഫിലും അവർ മുകളിൽ നിന്ന് നല്ലൊരു ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലൈറ്റിങ് സിമ്പിളായൊരു കാര്യമാണെങ്കിലും നല്ല ഭംഗിയാണ് അങ്ങനെ ലൈറ്റിങ് കൊടുക്കുമ്പോൾ ഷെൽഫുകളിൽ. ഇപ്പോൾ ഇവിടെ വൈറ്റ് ടൈപ്പ് ഷെൽഫുകൾ കണ്ടാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ ഒരു വീട് ഫുള്ള് വൈറ്റ് കളേഴ്സ് ആയിരുന്നു. പിന്നെ ഇതേ ഒരു കിച്ചണിലെ പാനൽസ് കണ്ടില്ലേ, ഒരു വെറൈറ്റി ടൈപ്പ് പാനലിങ്. പിന്നെ ഇതേ നേരത്തെ കണ്ട പോലെ തന്നെ വൈറ്റ് കളറ് കിച്ചൺ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ലൈറ്റിങ് കണ്ടില്ലേ, ആ ലൈറ്റാണ് ഈ കാണുന്നത്. അതും ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ലൈറ്റാണ്. ഇത് നല്ലൊരു വുഡൻ ഫിനിഷിംഗ് ഉള്ള നല്ലൊരു കിച്ചൺ ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു ഭംഗിയുണ്ടായി ഈ ഒരു കിച്ചണിൻ്റെ ഡിസൈൻ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ലാമ്പിൻ്റെ ലൈറ്റിങ്ങും ഇത് കണ്ടില്ലേ, നമ്മൾ ഇടിക്കണ ഉരല് കണ്ടില്ലേ, അത് വരെയുണ്ട്. ഇതിവിടെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ നല്ല ഒരു എസ്തെറ്റിക്, ആ ഒരു നല്ല ഭംഗിയായിട്ടുണ്ട് അവരെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് അടുത്ത കിച്ചൺ ഒരു ബ്ലാക്കും വുഡൻ തീമും മിക്സ് ടൈപ്പ് ഒരു വെറൈറ്റി ഉണ്ട്. നല്ലൊരു ആ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ആ ഒരു കുപ്പിയുടെ ഒരു പാനൽ നടുക്ക് ഡയഗണലി വെച്ച് നമുക്ക് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന ടൈപ്പ്. പിന്നെ പല ടൈപ്പ് ബോക്സുകൾ ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന ബോക്സ്. പിന്നെ ഇതേ കിച്ചൺ ഒരു പാത്രം വരെ ആ ഓവൻമ ഇങ്ങനെ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കാം. നമുക്ക് എങ്ങനെ ഒരു വീടായിരിക്കും എന്നുള്ള പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ആ ഒരു വീട് പോലെ തന്നെ കിച്ചൺ കഴിഞ്ഞ് നമ്മളിത് ലിവിങ് റൂമാണ്. Living room plus dining room എങ്ങനെ എഫിഷ്യൻ്റായിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാന്നുള്ളത്. ഇപ്പം നിങ്ങളൊരു കാര്യം കണ്ടാൽ മനസ്സിലാവും, എല്ലാ ഫർണിച്ചേഴ്സും ഭയങ്കര ലോ, ഒരു ഒട്ടും ഹൈറ്റ് ഇല്ലാത്ത രീതിയിലാണ്. ഇപ്പം ചെറിയ ഒരു റൂമുകൾക്ക് ഏറ്റവും ഭംഗി അങ്ങനെ സെറ്റ് ചെയ്യുമ്പോഴാണ് ഇപ്പം നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നും. ഇപ്പം ദേ നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിങ് പറയുമ്പോൾ ഒരു ഗ്രേ ഫിനിഷിംഗ് ഉള്ള ടൈപ്പ് ഡോർസും പാനൽസും വെച്ച് ചെയ്തേക്കണ വേറൊരു കിച്ചൺ. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഫിനിഷിങ് ആയിരുന്നു അത് കാണാൻ. പിന്നെ ദേ ഇവിടെ വേറൊരു ബാത്റൂം ഡിസൈനാണ്. ചെറിയൊരു ബാത്റൂം, എന്നാൽ എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ അത് ഫിറ്റ് ചെയ്യാന്നുള്ള ഒരു ബാത്റൂം. അപ്പോൾ അവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് വരെ കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കിഡ്സിന് വേണ്ടിയിട്ടുള്ളൊരു ടെർട്ടിലിൻ്റെ പോലത്തെ ഒരു ലൈറ്റ്. പിന്നെ ദേ ഒരു ഡോള്, ഓക്ടോപ്പസിൻ്റെ ഒരു ഡോള്, പിന്നെ പുതപ്പൊക്കെ ഇങ്ങനെ ഇട്ട് ഒരു കിഡ്സിൻ്റെ ഒരു റൂം പോലെ കാണാം. അവർക്കുള്ള ഡ്രസ്സ് തൂക്കാനുള്ള സ്ഥലം. പിന്നെ ദേ വീണ്ടും വേറൊരു ബാൽക്കണി ഡിസൈനാണ് വീണ്ടും കാണുന്നത്. ഒരു ഇരിക്കാനുള്ളൊരു സോഫ. ഇപ്പോൾ ദേ ഒരു ലോണ്ട്രി റൂം പ്ലസ് ഒരു സ്റ്റോറേജ് റൂം പോലത്തെ ഒരു നല്ലൊരു റൂം. പിന്നെ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഡെസ്കും ഫുൾ സെറ്റപ്പുള്ള ഒരു റൂം അവർ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു ലാമ്പ് വീണ്ടും ഇവിടെ ഇരിക്കണ കണ്ടോ. ഇതൊക്കെ വീണ്ടും വീണ്ടും വെക്കുമ്പോൾ നമുക്കത് വാങ്ങിക്കാനുള്ള ടെൻഡൻസി കൂടാണ് ചെയ്യുക. പിന്നെ ദേ വേറൊരു ഗ്രീൻ ടൈപ്പ്, ഇതൊരു പ്രത്യേക ടൈപ്പ് റൂമാണ്. ഒരു ടൈലർ ചെയ്യുന്ന അല്ലെങ്കിൽ തുന്നണ ഒരു ചേച്ചിയുടെ റൂം എങ്ങനെയുണ്ടാവും, ആ ഒരു ടൈപ്പ് ഒരു ഫാഷൻ ഡിസൈനർ അങ്ങനെയുള്ളവരുടെ ഒരു റൂം പോലെയാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഓരോന്നിനും ഓരോ തീം കൊടുത്തേക്കാം. ഇത് കണ്ടില്ലേ, പല ടൈപ്പ് തലോണ. നമ്മുടെ തലോണ എന്ന് പറയുമ്പോൾ ഒറ്റ തലേണേ ഉള്ളൂ. ഇപ്പം ഇവിടെ കണ്ടില്ലേ, സൈഡ് തിരിഞ്ഞ് കിടക്കാനും നേരെ കിടക്കാനും ഒക്കെ അതിൻ്റേതായ തലോണകൾ. ഇവിടെ ബെഡുകൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇരുന്നൊക്കെ നോക്കാം. ഇത് ബെഡ്റൂംസ് ഒരു ചെറിയൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് പോലത്തെ സ്ഥലത്ത് സെറ്റ് ചെയ്യാവുന്ന ഒരു റൂം പോലെ. ഇപ്പം ഇതേ ഒരു ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ അവരാ പുതപ്പിട്ടേക്കണോ ചുളുക്കി കൂട്ടി എത്ര ഒറിജിനാലിറ്റിയിൽ ഇടാൻ പറ്റും അതുപോലെയാണ് അവർ സെറ്റ് ചെയ്തേക്കണേ.
പിന്നെ അവിടെ IKEA-യിലുള്ള ഒരു വേറൊരു ഫീച്ചറാണിത്. നമുക്ക് അവിടെ അവിടുത്തെ സിസ്റ്റത്തിൽ അവിടെയുള്ള എല്ലാ പ്രൊഡക്ട്സും ഒരു റൂമിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പം നമ്മുടെ തന്നെ ഒരു റൂം നമുക്ക് അവിടെ ഡിസൈൻ ചെയ്ത് കളറ്, സ്പേസിങ് ഒക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സംവിധാനം കൂടിയും അവിടെയുണ്ട്. ഇപ്പം ഇത് കിഡ്സിൻ്റെ വേറൊരു റൂം സെറ്റ് ചെയ്തേക്കുന്നത് നല്ലൊരു ഗേളിഷ് തീമിൽ നല്ല നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള റൂം. ഇപ്പം ഇതേ വേറൊരു ഗ്രീൻ കളറിൽ ബോയ്സിന് പറ്റിയ ടൈപ്പ് ഒരു കുഞ്ഞ് ക്യൂട്ട് റൂം. പിന്നെ ആ റൂമുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ടോയ്സും പ്ലഷ് ടോയ്സും ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു കുഞ്ഞു കൂടാരൊക്കെ ആയിട്ട് ഒരു സ്പേസ് തീമിലുണ്ടാക്കിയ നല്ലൊരു കിഡ്സ് റൂം. ആ ഒരു ലൈറ്റ് കണ്ട ഒരു റോക്കറ്റ് ഷേപ്പിൽ. അങ്ങനെ അതൊക്കെ കണ്ട് വയ്യാണ്ടായി ഞങ്ങൾ ഇതേ IKEA-യിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് ചെന്നെത്തുന്നത്. IKEA-യിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്വീഡിഷ് മീറ്റ് ബോൾസ് ഉണ്ട്. അത് നിങ്ങളെന്നും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പം നമ്മളവിടെ ഒരു ക്യാൻറ്റീനിൽ ചെല്ലുന്ന പോലെ ചെല്ലുന്നു. മീറ്റ് ബോൾസും കുറച്ച് ഗ്രീൻ പീസും മാഷ്ഡ് പൊട്ടാറ്റോ പിന്നെ ഒരു ഇച്ചിരി ജാമും അവർ നമുക്ക് തരും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബ്രൗൺ സോസ് ഉണ്ടാവും. ഞങ്ങൾ ഒരു ചെറിയൊരു കേക്കിൻ്റെ പീസും കൊണ്ട് എടുത്തു. ഇത് കുറേ നാളായി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതേ ഡയന അതെടുത്തു. ഞങ്ങളിതേ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ആ ഒരു ബ്രൗൺ സോസ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ഡിഷായിരുന്നു അത്. ഞങ്ങൾക്ക് നന്ന ഇഷ്ടമായി, റെക്കമെൻഡ് ചെയ്യും. ഞാൻ കുറച്ച് ഒരു സാൽമണിൻ്റെ ഒരു പീസ് വാങ്ങിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ ദേ നമ്മൾ അടുത്ത ഫ്ലോറിലെത്തി, താഴത്തെ ഫ്ലോറിൽ. ദേ ഇത് കണ്ടില്ലേ, കുക്കർ കണ്ടില്ലേ? പണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് കുക്കറൊക്കെ വലിച്ചു കയറ്റി കൊണ്ടിരുന്നു. ഇപ്പം കുക്കറൊക്കെ ഇവിടെ കിട്ടി തുടങ്ങി. ഇപ്പം ദേ ഇവിടെ ഒരു അടുക്കളയിൽ വേണ്ട സകലമാന പാത്രങ്ങളും കട്ടിംഗ് ബോർഡ്സ്, കേക്ക് സ്റ്റാൻഡ്, കത്തി, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഒരു അടുക്കളയ്ക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പം നമുക്ക് കുപ്പികൾ, പാത്രങ്ങൾ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്, ഗ്ലാസ് ആയിട്ടുള്ളത്, വുഡൻ്റെ, പ്ലാസ്റ്റിക്കിൻ്റെ, പിന്നെ ചൂട് പിടിക്കാണ്ടിരിക്കാനുള്ള പല ടൈപ്പ് ബേസുകൾ, അങ്ങനെ എല്ലാവിധ കിച്ചൺ ഐറ്റംസും നമുക്കിവിടെ കാണാൻ കിട്ടും. ഇവിടെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ലോസ്റ്റായി പോകും. അത്രയും വലിയൊരു ഫ്ലോറാണ് ഈ ഒരു ബോട്ടം ഫ്ലോർ ശരിക്കുമുള്ളത്. ഇപ്പോൾ ദേ പാത്രങ്ങൾ, പല ടൈപ്പുള്ള പാത്രങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ബെഡ്റൂമുകളിൽ കണ്ട പില്ലോസ്, ഡുവേസ്, ബെഡ്ഷീറ്റുകൾ, പിന്നെ ദേ ഇത് മുഴുവൻ കാർപ്പറ്റുകളുടെ ഒരു ഏരിയ. പല ടൈപ്പ് കാർപ്പറ്റുകൾ കാണാം. ഇപ്പോൾ ഇൻഡോർസ്, ഔട്ട്ഡോർസ് കാർപ്പറ്റ്, പിന്നെ നമ്മൾ സ്വീഡിഷ് ടൈപ്പ്, പിന്നെ ദേ ഈ ഒരു എന്താ പറയുക, ഇതൊരു ഏഷ്യൻ പേർഷ്യൻ ടൈപ്പ് കാർപ്പറ്റുകൾ. അത് തന്നെ ഇത് ലാംപ്സ്, നമ്മൾ നേരത്തെ കണ്ട ഹാങ്ങിങ് ലാംപ്സ്, അതിൻ്റെ എല്ലാ മോഡലും ഇവിടെയുണ്ട്. നല്ല മെഷ് ടൈപ്പ് അല്ലാത്തതും ക്ലോസ്ഡ് ആയിട്ടുള്ള ടൈപ്പ്. നല്ല ഭംഗിയാണ് ഇതിൽ കൂടെ കാണാൻ. നല്ല ലൈറ്റിങ്ങിൻ്റെ നല്ലൊരു ഏരിയ ആയിരുന്നു. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ഓരോ റൂമുകളിലുമുള്ള ലൈറ്റുകൾ ഇവിടെയുണ്ട്. ഇപ്പം ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ സൈഡ് ലാമ്പുകളാണ്. പിന്നെ ഇതേ ഹാങ്ങിങ് ലാമ്പ്സ് കണ്ടില്ലേ, ഒരു ഇതൊന്നും ചൂടധികം ജനറേറ്റ് ചെയ്യാത്ത നല്ല ലാമ്പ്സ് ആണ്.
അതായത് നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് നമുക്ക് കാണാം. അതിന് മുന്നേ ദേ ഇവിടെ കുറേ സെന്റഡ് കാൻഡിൽസ് ഇവിടെ നന്നായി യൂസ് ചെയ്യും. ഇപ്പം ഇൻഡോർ പ്ലാന്റ്സ് കണ്ടില്ലേ, കുറേ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. IKEA നമ്മൾ ഒരിക്കലും പ്ലാന്റ്സ് പ്രതീക്ഷിക്കില്ല, ഫർണിച്ചർ കടയാന്ന് വിചാരിക്കും. പക്ഷേ ദേ ഇവർ നല്ല ഭംഗിയായിട്ട് ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് അവരവിടെ സെറ്റ് ചെയ്തേക്കണ കാണാം. ഇപ്പം ഇലയുള്ള ടൈപ്പ്, ഫ്ലവേഴ്സ് ഉള്ള ടൈപ്പ്, നമുക്ക് ഔട്ട്ഡോറും ഇൻഡോറും യൂസ് ചെയ്യാവുന്ന പല ടൈപ്പ് ചെടികളുണ്ട്. പിന്നെ നമ്മൾ വന്നെത്തുന്നത് ഒരു വെയർ ഹൗസ് സെറ്റപ്പാണ്. അപ്പം നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത പീസുകൾ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ പിക്ക് ചെയ്യുക. അപ്പം നമ്മൾ മുകളിൽ നിന്ന് നോക്കിയത് നമ്മൾ ഇവിടെ നിന്ന് പിക്ക് ചെയ്യണം. വളരെ വലിയൊരു സെറ്റപ്പാണിത്. ഒരുപാട് വലിയ നല്ല ഹൈറ്റിൽ ഷെൽഫുകളിലാണ് ഇവരിങ്ങനെ സെറ്റ് ചെയ്തേക്കണത്. നമുക്കിവിടെ ഇവരുടെ ഹെൽപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതിലെ നമ്മുടെ ഓർഡർ ചെയ്യേണ്ട പീസുകൾ മുഴുവൻ നമുക്കെടുത്ത് നമുക്ക് നേരെ ബില്ലിംഗ് ഏരിയയ്ക്ക് പോകാം. ബില്ലിംഗ് ഏരിയയ്ക്ക് തൊട്ട് മുന്നേ അവരൊരു ഏരിയ വെച്ചിട്ടുണ്ട്. ചെറിയ ഡാമേജ് വന്നതോ അല്ലെങ്കിൽ കുറച്ച് നാൾ ഇരുന്ന് പഴകിയതായിട്ടുള്ള ഐറ്റംസ് മുഴുവൻ ഇവിടെയാണ് വെച്ചേക്കണേ. ഇവിടെ ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ചോയ്സ് ഒന്നുമില്ലെങ്കിലും നമുക്ക് കുറേയൊക്കെ ഐറ്റംസ് കാണാം. അത്യാവശ്യം ലാംപ്സ്, പിന്നെ ചെയേഴ്സ്, അങ്ങനെ ചെറിയ എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ ഇരുന്ന് പഴകിയ മോഡലുകൾ, അങ്ങനത്തെ പീസുകളാണ് നമുക്ക് ഇവിടെ കാണാൻ കിട്ടുക. നല്ലൊരു 50% ഓഫിൽ തന്നെ കിട്ടും. കൗണ്ടറിലെത്തി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് അതോടുകൂടി അവസാനിച്ചു. നല്ലൊരു ഷോപ്പാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഇൻസ്പിറേഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അതെ.
ഇനിയും വരുന്ന വീഡിയോസ് കാണാനായിട്ട് വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് അതുവഴിയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ എടുത്താൽ ഇനി വരുന്ന വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും.